Hello guys, welcome back to another very good exciting episode of Abhis Media. ചില ആൾക്കാർ പറഞ്ഞു കേട്ടോ, എൻ്റെ ഇൻട്രോ ഭയങ്കര എന്താ പറയുക, എക്സൈറ്റിങ് എക്സൈറ്റിങ്, പക്ഷേ ഇടയിലിടയിൽ ഫുഡ് അത് ഇത് എന്നൊക്കെയുള്ളൂ. എല്ലാ പ്രാവശ്യവും എക്സൈറ്റിങ് എക്സൈറ്റിങ്. പക്ഷെ ഇന്ന് ശരിക്കും ഇന്നൊരു എക്സൈറ്റിങ് സ്ഥലത്തോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു വലിയ കാടിനുള്ളിലോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. കുറേ അന്വേഷിച്ചിട്ട് ഈ ഒരു സ്ഥലം ഞാൻ കണ്ടുപിടിച്ചതാണ്. എൻ്റെ ഹസ്ബൻഡാണ് ഇത് പറഞ്ഞു തന്നത്. ഇവർ നേരത്തെ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. മീൻ പിടിച്ചാൻ പാറ, എന്താ മീൻ പിടിപ്പാറ, സോറി, മീൻ പിടിപ്പാറയിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. അയ്യോ എന്ത് രസം. ഇതൊരു ഡി ടി പി സിയുടെ ആണ് കേട്ടോ മീൻ പിടിപ്പാറ. ഇത്തിരി ദൂരം നിന്ന് നമ്മൾ ട്രാവൽ ചെയ്ത് വന്നതാണ് കാണാനായിട്ട്. ഹായ്, എന്ത് രസാ, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഈ വേനൽക്കാലത്തൊക്കെ അടിച്ചു പൊളിക്കാൻ ഫാമിലിയോടുകൂടിയും കുട്ടികളോടുകൂടിയൊക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പം തന്നെ എനിക്ക് വെള്ളത്തിൽ ചാടണമെന്നൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വിഷ്വൽസൊക്കെ കാണിക്കാൻ കണ്ടോ, സൂം ചെയ്ത് കാണിക്കാം ഞാൻ. Look at that. കുഞ്ഞു കുട്ടികൾക്കൊക്കെ വന്ന് സ്വിമ്മൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ബാക്കിലൊരു ഓട്ടോറിക്ഷ പോകുന്നതിൻ്റെ സൗണ്ടാണ്, ക്ഷമിക്കാം. ഇവിടുത്തെ എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് വെറും ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ പെർ ഹെഡാണെന്ന് തോന്നുന്നു ട്വൻറ്റി റുപ്പീസ്. Then നമുക്കിവിടെ പാർക്കിംഗ് ഫേസ് സ്പേസ് അവൈലബിൾ ആണ്. അതിനും നമ്മളൊരു ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് അല്ലേ. അപ്പോൾ ഇതിന് നമുക്ക് സമ്മർ സീസണിലൊക്കെ നമുക്ക് ഫാമിലിയോടുകൂടി വന്ന് means I mean like enjoy ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഇതിപ്പം ഞാൻ പഠിച്ച പ്ലസ് ടു പഠിച്ച സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ലൊക്കേഷനാണ്. പണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്, ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ലൊക്കേഷൻ ആകെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് മാറിയിട്ടുണ്ട്.
കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ?
അതെ അതെ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നാച്ചുറൽ വാട്ടർഫോൾസ് നാച്ചുറൽ വാട്ടർഫോൾസ് അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റിയിട്ടുണ്ട്.
ഉറക്കെ സംസാരിക്കും, കേൾക്കുന്നു.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ടൂറിസ്റ്റ് പ്ലേസ്. ഇത് പ്രത്യേകിച്ച് ഈ സമ്മർ സമ്മർ വെക്കേഷൻ കുട്ടികളൊക്കെ ആയിട്ട് വരാൻ നല്ല- നല്ലൊരു സ്ഥലമാണിത്. ഓക്കെ,
നമുക്ക് കുറേ നടന്നിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം അല്ലേ? ഏ നമ്മൾ എത്ര വലുതായാലും നമ്മൾ കളിച്ച് വളർന്ന അല്ലെങ്കിൽ പഠിച്ചു വളർന്ന സ്ഥലത്തോട്ടൊക്കെ എത്തുമ്പം വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ് അല്ലേ?
മൊബൈൽ ഇങ്ങോട്ട് പിടിക്കുക, താഴെ പോയാലോ വെള്ളത്തിനാ.
ആഹാ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കും, താഴെ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. നല്ലോണം പിടിച്ചോണം മൊബൈൽ.
ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജ് ഉണ്ട് അങ്ങോട്ടേക്ക് പോവാനായിട്ട്. നോക്കൂ, ഇവിടെ ഒരു ചെറിയ വെള്ള വെള്ളച്ചാട്ടം, വാട്ടർഫോൾ പോലെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്.
മൊബൈൽ പിടിച്ചോണം, താഴെ പോയി കഴിഞ്ഞാൽ.
നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ മാനൊക്കെ നിൽക്കുന്ന ഒരു ഏരിയ, അവിടെ നിന്ന് കുറച്ച് പിക്ചേഴ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണ് കേട്ടോ.
അത് ഞാൻ വീഡിയോയുടെ എൻഡിൽ ഞാൻ അറ്റാച്ച് ചെയ്യാം കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇടദൂർന്ന് കള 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 കളാന്ന് കേൾക്കുന്ന ഒരു അരുവിയുടെയൊക്കെ സൗണ്ട് ഇല്ലേ, അതാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. നമുക്കിവിടെയൊക്കെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം. ഏ ഇങ്ങനത്തെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏരിയാസ് ആണ് ഞാൻ ഒരുപാട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന പ്ലേസസ്. ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ അങ്ങ് പമ്പ കിടക്കും. ദൈവം എത്ര മനോഹരമായിട്ടാണ് ഈ ഭൂമി സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് നോക്കിയാൽ എന്ത് മനോഹരമാണ്. ആഹാ, കളകളനാദം കേട്ടുണർന്നു ഞാനീ തിരുനടയിൽ, കളകളനാദം കേട്ടുണർന്നു ഞാനീ തിരുനടയിൽ. ഈ പാട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എനിക്ക് വെറുതെ ഇവിടെ വന്നപ്പം കിട്ടിയൊരു ലൈൻസ് ആണ് കേട്ടോ. Come, let's explore a lot.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ, ഈ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോഴും ഞാനിവിടെ വന്നതിനും
ഇതുപോലത്തെ പുതിയ പുതിയ പ്ലേസുകൾ നമ്മൾ ഇനിയും കാണിക്കുന്നതായിരിക്കും.
Until then, it's me, Jancy, signing off, guys. Bye bye.